ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക സ്വാഭാവികമാണ്. എന്നാൽ സിയ ലോങ് വാങ് എന്ന ഇരുപത്തി നാലുകാരൻ സ്പെയിനിലെ വൈദിക വിദ്യാർത്ഥി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, ചൈനയിൽ ഒരു വൈദികനാകുക ക്ലേശകരമാണ്, എന്നാൽ ദൈവം എനിക്ക് കൃപ തരും. പരിശുദ്ധാത്മാവ് എൻ്റെ രാജ്യത്തെ വിശ്വാസികളെ കാത്തുകൊള്ളും. അദ്ദേഹം ചൈനയിലെ ബെയ്ജിങ് അതിരൂപത അംഗമാണ്. ആറാം വയസ്സിൽ അമ്മയോടൊത്ത് ദിവ്യബലിയിൽ സംബന്ധിക്കുമ്പോൾ ഉണ്ടായ ഒരാഗ്രഹമാണ് ഒരു വൈദികനാകുക. വലിയ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് ക്രൈസ്തവർക്ക് ചൈനയിലുള്ളത്. എങ്കിലും അവിടെ ധീരതയോടെ സേവനം അനുഷ്ഠിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഒന്നാം തിരുവചനം, കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. നാമും ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ മുന്നേറേണ്ട ഓരോ രംഗവും ധീരതയോടെ നമുക്ക് നേരിടാൻ കഴിയണം. ദൈവത്തിൻ്റെ കരുണ നമ്മിൽ നിറയണം. കൃപ, ശക്തി, ദൈവീക ശക്തിയാണ് കൃപ, അത് നമ്മിൽ നിറയട്ടെ. എല്ലാവരെയും ദൈവം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഈ നിമിഷം കർത്താവിൻ്റെ അനുഗ്രഹം നിറയട്ടെ, ശക്തി നിറയട്ടെ, കൃപ നിറയട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി കാത്തുകൊള്ളും. ആമേൻ.